പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Ottapalam N S S K P T സ്കൂളിൽ മോഷണ ശ്രമം. സ്കൂളിലെ പ്രധാന അധ്യാപികയുടെ മുറി, സ്റ്റാഫ്‌റൂം, ക്ലാസ് മുറികൾ എന്നിവിടങ്ങളിലാണ് മോഷണശ്രമം നടന്നത്. Ottapalam N S S K P T സ്കൂളിൽ മോഷണശ്രമം. സ്കൂളിലെ പ്രധാന അധ്യാപികയുടെ മുറി, സ്റ്റാഫ്‌റൂം, ക്ലാസ് മുറികൾ എന്നിവിടങ്ങളിലാണ് മോഷണശ്രമം നടന്നത്. പ്രധാന അധ്യാപികയുടെ മുറിയിലെ അലമാറകൾ ഉൾപ്പെടെ നിരവധി വസ്തുക്കൾ ചവിട്ടി തകർത്ത നിലയിലാണ് കണ്ടെത്തിയത്. ഈ മുറികളിലേക്കുള്ള വാതിലുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അവധിയായതിനാൽ മോഷണം നടന്ന സമയത്തെക്കുറിച്ച് വ്യക്തതയില്ല. ഇന്ന് രാവിലെ സ്കൂൾ തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ ശ്രമം നടന്ന വിവരം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് സ്കൂൾ അധികൃതർ ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇതേ സ്കൂളിലെ സയൻസ് ലാബിലും മോഷണം നടന്നിരുന്നു. ലാബ് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് ഒരു മൈക്രോസ്കോപ്പ് മോഷ്ടിച്ചു കൊണ്ടുപോയിരുന്നു. അന്നും സംഭവം പോലീസിൽ റിപ്പോർട്ട് ചെയ്തിരുന്നതായി സ്കൂൾ അധികൃതർ അറിയിച്ചു.